അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാവരും എൻ്റെ വോയിസ് പൂർണ്ണമായി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ധർമ്മത്തിൻ്റെ ഗുണം. നമുക്കറിയാം, ഉള്ളവരും ഇല്ലാത്തവരും നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും അയൽവക്കത്തുമൊക്കെ ഉണ്ട് ഉള്ളവരും ഇല്ലാത്തവരും. ഉള്ളവർ ഇല്ലാത്തവർക്ക് ധർമ്മമായി സ്വദഖയായി നൽകിക്കൊണ്ട് അവരെ പരിപാലിക്കാൻ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതാണ്. ധർമ്മത്തിന് സ്വദഖക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ധർമ്മം അപകടങ്ങളെ തൊട്ട് നമ്മളെ കാക്കുന്നതാണ്. നമ്മളൊരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു അപകടം വന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബസ്സിൽ അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്, നമ്മൾ ധർമ്മം ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ ഇൻഷാ അല്ലാ അപകടം സംഭവിക്കുകയാണെങ്കിലും നമ്മുടെ അനുഭവത്തിൽ നിന്നുള്ള അറിവിനാൽ പറയുകയാണ്, അങ്ങനെ അപകടം സംഭവിക്കുകയാണെങ്കിലും നമുക്ക് കാര്യമായ പരിക്കുകളൊന്നും ഇല്ലാതെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. ചെറിയ ചെറിയ പോറലുകളല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അള്ളാഹു നമ്മളെ ആ ധർമ്മം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തും. അങ്ങനെ എത്രയോ ആളുകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ട്, നമ്മൾ അറിഞ്ഞതുണ്ട്, കേട്ടതുണ്ട്, കണ്ടതുണ്ട്. പ്രത്യേകിച്ച് റമദാൻ മാസമാകുമ്പോൾ നമുക്കറിയാം, ഒരുപാട് ബിസിനസ്സുകാർ, ഒരുപാട് സമ്പന്നന്മാർ, നല്ല നല്ല സമ്പന്നന്മാർ, അവരൊക്കെ അവരുടെ എല്ലാ മുഴുവൻ സ്വത്തുക്കളും കണക്ക് കൂട്ടി കണക്കനുസരിച്ച് സകാത്ത് കൊടുക്കുകയും അതിൻ്റെ പുറമെ ധർമ്മമായി സ്വദഖ കൊടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ധർമ്മത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ പരലോകത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപക്ഷെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ കടക്കാനും ആ ഒരു ധർമ്മം കൊണ്ട് നമുക്ക് സാധിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ, സ്വീകരിക്കുകയാണെങ്കിൽ.
അസ്സഹിയു ഖരീബും മിനല്ലാ എന്നാണ്. സഹി എന്ന് പറഞ്ഞാൽ ധർമ്മിഷ്ഠൻ. അവൻ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവനാണ്. അവൻ സ്വർഗത്തോട് ഏറ്റവും അടുത്തവനാണ്. ജനങ്ങളോട് ഏറ്റവും അടുത്തവനാണ്. നരക നരകത്തെ തൊട്ട് വിദൂരമായവനാണ്. അത്ര ഗുണങ്ങളാണുള്ളത് ധർമ്മത്തിന്. ധർമ്മത്തിൻ്റെ ഗുണങ്ങൾ, ജനങ്ങൾക്ക് ധർമ്മം എപ്പോഴും ധർമ്മം കൊടുക്കുന്ന ആളുകളാണെങ്കിൽ അവനോട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എല്ലാ ജനങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, മലക്കുകൾക്ക് ഇഷ്ടമായിരിക്കും, അള്ളാഹിൻ്റെ ഹബീബിന് ഇഷ്ടമായിരിക്കും, പിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. മാത്രമല്ല അവന് അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവനാണ് എന്ന് വെച്ചാൽ അവൻ ചെയ്യുന്ന ആ ധർമ്മങ്ങൾ കൊണ്ട് അവൻ്റെ എല്ലാ കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും അവൻ്റെ ബിസിനസ്സിൽ അവൻ എന്ത് ഏർപ്പാടാണോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ അതിൽ അള്ളാഹു തആല വീണ്ടും വീണ്ടും ബറക്കത്തിങ്ങനെ കൊടുക്കും. കൂടുതൽ കച്ചവടം, കൂടുതൽ സാലറി, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അവനിക്ക് അള്ളാഹു തആല കൊടുത്തുകൊണ്ടേയിരിക്കും. അവൻ കൊടുക്കുന്നു, അള്ളാഹു അവനിക്ക് കൊടുക്കുന്നു. അതാണ് ധർമ്മം, അതാണ് ധർമ്മം. അവൻ നല്ല മനസ്സോടുകൂടി മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, അവനിക്ക് അള്ളാഹു വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അവനും കൊടുക്കുന്നു, അള്ളാഹും കൊടുക്കുന്നു, അവനും കൊടുക്കുന്നു, അള്ളാഹും കൊടുക്കുന്നു. അതാണ് ധർമ്മം. അവ ജനങ്ങൾക്ക് സ്നേഹമുള്ളവനും അള്ളാഹ്ക്ക് സ്നേഹമുള്ളവനും നരകത്തെ തൊട്ട് വിദൂരമായവനാണ്. നരകം അവനിക്കുണ്ടാവുകയില്ല, സ്വർഗം കൊണ്ട് അടുത്തവനാണ്. അത്രയും ഗുണങ്ങളാണ് ധർമ്മം കൊണ്ട് കിട്ടാൻ കിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഉള്ളതിനനുസരിച്ച്, ഉള്ളവർ ഉള്ളതിനനുസരിച്ച് പാവപ്പെട്ടവളെ പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന അവരുടെ ദുആയും മലക്കുകളുടെ ദുആയും അള്ളാഹുവിൻ്റെ ബർക്കത്തുമൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് കൊടുക്കാത്തവർക്ക് അതൊന്നും കിട്ടൂല. അവർക്ക് ഈ ലോകത്ത് പൈസയുമായി കെട്ടിപ്പിടിച്ച് അങ്ങനെ കുത്തിരിക്കുക എന്നേ ഉള്ളൂ. ദുനിയാവിൽ സുഖമായി അവർക്ക് ജീവിക്കാം, പക്ഷേ ആഖിറത്തിൽ വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് ധർമ്മം അതിൻ്റെ പിന്നാലെ കൂടുക, അത് കൊടുക്കുക, അതിൻ്റെ കൂലി നേടുക, അത് ആസ്വദിക്കുക. ധർമ്മം ആസ്വദിക്ക ആസ്വദിക്കണം. ഒരു കഷ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കുമ്പം, അതവർ വാങ്ങുമ്പം, നമ്മളത് കൊടുക്കുന്ന സമയത്ത് അവർക്കൊരു തൃപ്തിയുണ്ട്, അവർക്കൊരു സന്തോഷമുണ്ട്. കൊടുക്കുന്ന നമ്മൾക്കൊരു തൃപ്തിയും സന്തോഷവുമുണ്ട്. ആ തൃപ്തിയും സന്തോഷവും രണ്ടുപേരുടേതും അള്ളാഹു അങ്ങോട്ട് സ്വീകരിക്കുകയാണ്. അതോടുകൂടി അവനിക്ക് അള്ളാഹു തആല കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതാണ് ധർമ്മത്തിൻ്റെ ചെറിയ രീതിയിലുള്ള ഗുണങ്ങൾ. അള്ളാഹു നമുക്കെല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.